റിച്ചോ, എന്നാ ഇങ്ങോട്ട് നോക്കാ, ഇങ്ങോട്ട് നോക്കാ, ഇവിടെ ഇവിടെ. അങ്ങനെ ഞാൻ കരുതി മൈൻഡ് ഇല്ലാതെ ഇരിക്കും.
ഉമ്മാന്റെ പൊന്നെ.
അപ്പൊ കുട്ടി കളിച്ചാ കളിച്ചാ.
ഹലോ ഗായ്സ് പറഞ്ഞ.
പന്റെ കുട്ടി കളിച്ചാ. ഇങ്ങോട്ട് നോക്കാ, ഇങ്ങോട്ട് നോക്ക്. പന്റെ പൊന്നു ഇങ്ങോട്ട് നോക്കിക്കാ. ആ ഓ ഓ, ഇപ്പൊ പോകൂട്ടോ. ആ.
ഹലോ ഗായ്സ്.
അതാ അതാ, ഇനിയിപ്പൊ പോകും ബാക്കിക്ക്. കുട്ടിക്ക് ഇരുത്തം കുറച്ചും കൂടി റെഡിയാക്കാണ്ടില്ലേ? അല്ലേ മുല്ലേ?
ഇല്ല, കുഴപ്പമൊന്നുമില്ല.
ഇപ്പൊ പോവും. ഇരിക്കണ ഇരുത്തത്തിൽ എപ്പോഴാ പോകാന്ന് പറയാൻ പറ്റൂല. മറ്റേ നോട്ടം ചെറിയ കണ്ടിട്ട് എന്ന ചെറിയാണ് പറ്റ പോക്ക് പോമാണെങ്കിൽ. അതാ പോണ്. ആ. റിച്ചുട്ടാ, ഇവിടെ ഇവിടെ ഇങ്ങോട്ടൊക്കെ. പല കുട്ടി ആരെയും നോക്കണേ? വേക്ക് കൂടി ആരൊക്കെയോ നടക്കണ്ട തോന്നുന്നില്ലേ? കള്ളച്ചിരി കള്ളച്ചിരി കള്ളൻ. എന്നാ എന്നാ, ഇവിടെ ഇവിടെ ഇവിടെ.